നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
UDF അധികാരത്തിലെത്തിയാൽ മലയാള സർവകലാശാല ഭൂമി ഇടപാടിൽ ആരോപണ വിധേയനായ കെ ടി ജലീലിനെയും ഭൂമി ഇടപാടിൽ കൊള്ള നടത്തിയ കുറുവാ സംഘത്തെയും ജയിലിലടയ്ക്കുമെന്ന് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് പറഞ്ഞു. മുസ്ലിം യൂത്ത് ലീഗ് തിരൂർ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച മലയാള സർവകലാശാല ഭൂമി അഴിമതിക്കെതിരെയുള്ള രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു ഫിറോസ്.
കെ ടി ജലീലിനെയും കുറുവാ സംഘത്തെയും ജലീലിന്റെ മണ്ഡലത്തിലെ തവനൂർ ജയിലിൽ ഓരോ സെല്ലിലടക്കാൻ പ്രോസിക്യൂട്ടർ വഴി കോടതിയിൽ അപേക്ഷിക്കുമെന്നും കെ ടി ജലീൽ പങ്കുവച്ച മലപ്പുറം കളക്ടറേറ്റിൽ നടന്ന സർവകലാശാല ഭൂവുടമകളുടെ യോഗത്തിന്റെ മിനിറ്റ്സിൽ സംശയമുണ്ടെന്നും പി കെ ഫിറോസ് പറഞ്ഞു.
6 മാസം കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു, ചങ്കിൽ ജീവനുള്ളിടത്തോളം കാലം കെ ടി ജലീലിനെ മാത്രമല്ല, ഈ കുറുവാ സംഘത്തെ മുഴുവനും അവരുടെ കയ്യിൽ നിന്ന് ഈ 17 കോടി 65 ലക്ഷം മാത്രമല്ല, ഇപ്പൊ ചില ആൾക്കാരൊക്കെ പേടിച്ചിട്ട് ഭൂമി വിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആലിക്ക ഭൂമി വിൽക്കാൻ തുടങ്ങി. ചില ആളുകൾ ഈ പറഞ്ഞ സ്ഥലം സർക്കാരിന് വിറ്റ ആൾക്കാരൊക്കെ അല്ലേ, അവരെ തറവാട്ട് സ്വത്തൊക്കെ ഇപ്പൊ വേഗം പേര് മാറ്റുക. എന്താ കാര്യം എന്നറിയോ? അറ്റാച്ച്മെന്റ് വരുമോന്ന് പേടിച്ചിട്ട്. നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ 17 കോടി 65 ലക്ഷം മാത്രമല്ല, ഇത്രയും കാലം അതിന്റെ പലിശ സഹിതം തിരിച്ചു പിടിക്കും എന്നും മാത്രമല്ല, കെ ടി ജലീലിനെയും ഈ കുറുവാ സംഘത്തെയും ജയിലിലടക്കുന്നത് വരെ ആ സമര പോരാട്ടങ്ങൾക്ക് നമ്മൾ നേതൃത്വം കൊടുക്കും.
പി വി സമദ്, മുത്തുക്കോയ തങ്ങൾ, കെ കെ റിയാസ്, ഇസ്ഹാഖ്, ഹസീം ചമ്പ്ര തുടങ്ങിയവർ സംസാരിച്ചു. Vettam news, Tirur.